അഗ്നിരക്ഷാ നിലയം പ്രവർത്തിക്കുന്ന ഇരിട്ടി നേരമ്പോക്കിലെ ഏറെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ വാർപ്പ് അടർന്ന് കമ്പികൾ പുറത്തു വന്ന നിലയിലാണ്. പൊളിച്ചു നീക്കേണ്ട നിലയിലാണ് ഈ കെട്ടിടം. ഓഫീസ് കെട്ടിടം, ജീവനക്കാരുടെ വിശ്രമമുറി എന്നിവ ചോർന്നൊലിക്കുന്നു. ഫയൽ സൂക്ഷിക്കാൻ പോലും ഇടമില്ല. പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞാണ് രേഖകൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്നതും. മുറികളിൽ ബക്കറ്റ് നിരത്തി വെള്ളം ശേഖരിക്കേണ്ട അവസ്ഥയുമാണ്. ശ്രീകണ്ഠാപുരം, പയ്യാവൂർ, ഉളിക്കൽ, അയ്യങ്കുന്ന്, ആറളം, പായം പഞ്ചായത്തുകളും ഇരിട്ടി നഗരസഭാ പരിധിയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേന്ദ്രമാണിത്. കർണാടകത്തിലെ മാക്കൂട്ടം ചുരംപാത ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും രക്ഷാപ്രവർത്തന ദൗത്യം ഏറ്റെടുക്കുന്നു. ആറ് പതിറ്റാണ്ടോളം ഇരിട്ടി പി എച്ച് സിയായി പ്രവർത്തിച്ച കെട്ടിടത്തിലാണ് ഇപ്പോൾ അഗ്നിരക്ഷാ നിലയം പ്രവർത്തിക്കുന്നത്. ഫയർ സ്റ്റേഷൻ പ്രവർത്തനം താൽക്കാലികമായി ആരംഭിക്കാനാണ് ഈ പഴയ കെട്ടിടം പതിനഞ്ച് കൊല്ലം മുൻപ് ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന് അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കൈമാറിയത്. പുതിയ ആസ്ഥാനം നിർമ്മിച്ച് വേഗത്തിൽ ബദൽ സംവിധാനം ഒരുക്കാനാണ് ധാരണ. പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പൈഞ്ചേരി കോറയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഫണ്ട് ലഭ്യമാക്കി പുതിയ ആസ്ഥാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Iritty.